പെട്ടി പെട്ടി ശിങ്കാരപ്പെട്ടി പെട്ടി തുറന്നപ്പോൾ ആര് പൊട്ടി? പണ്ടത്തെ വോട്ടെടുപ്പിന്റെ പാട്ടാ. നെക്സ്റ്റ് പെട്ടിയിൽ എന്നാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഏറ്റവും വലിയൊരു പെട്ടി. ഇതിനകത്ത് നമ്മളൊരു സാധനം സേഫായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ തുണിയൊക്കെ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. തുണിയെല്ലാം വാഷിങ്ങിനിടണം. ഇതിന് നടുക്കുള്ള സാധനം എന്നാന്ന് ഞാൻ പറയാം, മൊത്തം കാണിച്ചു തരാൻ പറ്റില്ല. ഇതിലേ നോക്കിയാൽ കാണാം, ചെറുതായിട്ട് കാണാം. വാഴയിലയാണ്. നമുക്ക് ഓണം വരികയാണ്. അന്നേരം ഓണത്തിന് വേണ്ടി ഞാനൊരു നൂറ്റി ഇരുപത് വാഴയില കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ വാഴയില കൊണ്ടുവന്നു. അന്നേരം നമുക്ക് നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് നാട്ടിലെ വാഴത്തോട്ടം ഉണ്ടായിരുന്നു. വാഴത്തോട്ടത്തിൽ നിന്ന് നമ്മൾ തന്നെ വെട്ടി കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഇത്തവണ മുംബൈയിലായിരുന്നുകൊണ്ട് അവിടെ വാഴത്തോട്ടമൊന്നും ഇല്ലായിരുന്നു വാഴയില വെട്ടാനായിട്ട്. അതുകൊണ്ട് നമ്മൾ വാഴയില മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാണ്. ഒരു വാഴയിലേക്ക് പത്ത് രൂപ വെച്ച് കിട്ടി. ഇത് ന്യൂസ് പേപ്പറിൽ റാപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഉടനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം ഏകദേശം ഇരിക്കും എന്നാണ് തോന്നുന്നത്. ലാസ്റ്റ് ടൈം അത്രയും ഇരുന്നായിരുന്നു. നല്ല ഫ്രഷ് ആൻഡ് ഗ്രീൻ ആയിട്ടിരിക്കും. അത് ഇത് നമ്മുടെ പഫ്ഡ് റൈസ്. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിൽ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മേളിൽ തന്നെ ഇതിൻ്റെ പടമുണ്ട്. ഇത് സിയാനയ്ക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. നമ്മളൊരു മറാഠി ഫ്രണ്ടിനെ കാണാൻ പോയായിരുന്നു. അന്നേരം അവർ അവരുടെ ട്രഡീഷണൽ വെയറായ മറാഠി സാരിയാണ് സിയാനയ്ക്ക് ഗിഫ്റ്റ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ ഇതിൻ്റെ മൂക്കുത്തിയും തന്നിട്ടുണ്ട്. ഇതിനൊരു പേരുണ്ട്, എന്നെ അത് പറഞ്ഞു പഠിപ്പിച്ചാണ്, പക്ഷെ ഞാൻ മറന്നുപോയി. അന്നേരം ഒരു മൂക്കുത്തിയും തന്നു വിട്ടിട്ടുണ്ട്. അടുത്ത പടവല എങ്ങനെയാണ് ഞാൻ മൊത്തം തുറന്ന് കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് പൊടിക്കാതെ സൂക്ഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ I think എല്ലാ മലയാളികളും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നൊരു സാധനമാണ് കരിയാപ്പില. പിന്നെ പിന്നെ കൊണ്ടുവന്ന ഒരു സാധനമാണ്, കാണിച്ചു തരാം. അയ്യോ, കുറേ അഴുക്കായിപ്പോയി. മുംബൈ സ്ട്രീറ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. മയിൽപ്പീലി, മയിൽപ്പീലി കൊണ്ടുള്ള ഒരു സാധനം, നല്ല ഡ്രസ്സല്ലേ. പിന്നെ ഒരു സാധനം കൂടെ ഞാൻ കൊണ്ടുവന്നു. ചെറുതായിട്ടൊന്നും ഇവിടെ ഒടിഞ്ഞു, പക്ഷെ എന്നാലും വേണ്ടില്ല. ഞാൻ വഴിയിൽ നിന്ന് വാങ്ങിച്ച ശ്രീകൃഷ്ണജയന്തി ആയിരുന്നു നമ്മൾ പോയ സമയത്ത്. അതുകൊണ്ട് അവിടെ ഒത്തിരി വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പലതവണ നാട്ടിൽ പോയപ്പോഴും ഞാൻ മയിൽപ്പീലി വാങ്ങിക്കാൻ ശ്രമിച്ചു, പക്ഷെ എങ്ങൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഇത് ആദ്യമായിട്ട് അവിടുന്ന് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ കുറേ മയിൽപ്പീലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൃഷ്ണൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട്? രസമല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? നെക്സ്റ്റ് നമ്മുടെ ഹാൻഡ് ക്യാരി എന്നാന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചേട്ടനൊരു ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ ഇത് സിയാനയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്, hair band. Do you remember it? ആ എയർപോർട്ടിൽ നിന്ന് കുറച്ച് പെർഫ്യൂം വാങ്ങിച്ചു. എയർപോർട്ടിൽ നല്ല ഫോർട്ടി പെർസെൻറ്റ് ഓഫ് ഉണ്ടായിരുന്നു. കമ്മൽ കളക്ഷൻസ് വൺ ടു ത്രീ. ഇതൊരു ഇപ്പം ഇപ്പോഴത്തെ ഒരു ഭയങ്കര ട്രെൻഡിങ്, ഇതില്ലാത്ത മനുഷ്യരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറേ അന്വേഷിച്ച് നടന്നായിരുന്നു കമ്മൽ, ഫൈനലി അവിടുന്ന് കിട്ടി. പിന്നെ ഇത് അങ്ങനെ ഇതൊക്കെയാണ് കമ്മലിൻ്റെ കളക്ഷൻ. അല്ല, ഇവിടുത്തെ ഹാൻഡ് വാഷ് ഞാൻ നോക്കിയിട്ട് ഒന്നിനും എനിക്കൊരു ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുന്നില്ല. കൈ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലെ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് ആണ് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. സ്മെല്ല് നല്ലതല്ല, ഫ്രഗ്രൻസ് കൂടിയാണ് മിക്കവർക്കും താല്പര്യമെങ്കിലും പക്ഷേ എനിക്ക് ഫ്രഗ്രൻസുകളാണ് ഇഷ്ടം. പാരച്യൂട്ടിൻ്റെ ഓനിയൻ ഹെയർ ഓയിൽ, മാമ എർത്തിൻ്റെ ഫേസ് വാഷ്. ഫേസ് വാഷ് എനിക്ക് എപ്പോഴും ആവശ്യമുണ്ട്, അതുകൊണ്ട് ഫേസ് വാഷ്. നമ്മൾ കടകളിൽ നിന്ന് പൊടി വാങ്ങിക്കാറേ ഇല്ല. അമ്മ നാട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന മല്ലിപ്പൊടിയാണ്. പിന്നെ ഇതെൻ്റെ ഒരു ബ്ലേഡ് പോയായിരുന്നു, അത് അന്നേരം കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചതാണ് for my D I Y purposes. ഇത് പിന്നെ ബഞ്ചാരാസ് അലോവേര ജെല്ല്. ഇത് നല്ല ജെല്ലാണ്. ജെല്ല് ഉപയോഗിക്കുന്നതിനേക്കാളിലും നല്ല ജെല്ലാണ്, ഞാനിത് യൂസ് ചെയ്യാറുള്ളതാണ്. ഇതാണ് പയർ കെ എസിൻ്റെ, ഇത് കെ എസിൻ്റെ ഡിയോഡ്രൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരിതാണ്. ഞാൻ ഇതേവരെ ഹൽദിറാംസിന് പല പ്രൊഡക്റ്റും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ മാമൻ്റെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. കട്ടാ മീറ്റ എന്ന് പറയുന്ന നല്ല മിക്സറാണ്. സോ അതൊരു പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഉപ്പേരി, അല്ല വൻപയർ, ഇത് വെണ്ടയ്ക്കയാണ്, കുറച്ച് വെണ്ടയ്ക്ക വാങ്ങിച്ചു, കോവയ്ക്ക വാങ്ങിച്ചു. പിന്നെ ഇത് വേറെ ടോപ്പ് വാങ്ങിച്ചാണ്, ഇത് വേറെ ടോപ്പ് വാങ്ങിച്ചാണ്. ഇതെനിക്ക് ഓൾറെഡി ബ്രഷ് ഉണ്ട് ഇവിടെ, പ്യുമിക്സും ഉണ്ട്, പക്ഷേ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ചതാണ് ഫോർ പെഡിക്യൂർ. ഞാൻ ഫീമെയിലിൻ്റെ ഫ്രഗ്രൻസ് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് ഇമ്രൂന് ഗിഫ്റ്റ് കിട്ടിയതാണ്, ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്താണ്. നല്ല ഷൂ ആണ്, വെരി നൈസ്. പക്ഷേ പക്ഷേ സൈസ് ഇച്ചിരി വലുതാണെന്ന് തോന്നുന്നു. രണ്ട് തൊട്ടി, ഇത് ഈ സദ്യക്കൊക്കെ സാമ്പാറും ഇതൊക്കെ വിളമ്പുന്ന കണ്ടിട്ടില്ലേ, അന്നേരം അത് രണ്ടെണ്ണം വാങ്ങിച്ചത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഗോവയിൽ നിന്ന് ആകെ വാങ്ങിച്ച ഒരു സാധനമാണ്. ഗോവയിൽ പോയിട്ട് ഷെല്ല് ചുമ്മാ വാങ്ങിക്കാൻ തോന്നി വാങ്ങിച്ചു. ഈ ഗോവയിൽ ഷോപ്പിംഗ് ചെയ്യാനായിട്ട് തന്നെ നമ്മളൊരു ദിവസം പോയി. പക്ഷെ അവിടെ നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് കാണുമ്പോൾ അവർ ഭയങ്കരമായിട്ട് പ്രൈസ് കയറ്റുകയാണ്, അതുകൊണ്ട് വാങ്ങിക്കാനേ പറ്റിയില്ല. ഇത് കണ്ടത്. പിന്നെ വേറെ സാധനം, മറ്റേ കർപ്പൂരം കത്തിക്കുന്ന സാധനം. കർപ്പൂരം വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല, മറന്നുപോയി. പക്ഷെ കർപ്പൂരം കത്തിക്കുന്ന സാധനം കിട്ടി. വഴിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് വഴിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന കണ്ടുണ്ട് വാങ്ങിച്ചതാണ്. പിന്നൊരു സാധനം കൂടി വാങ്ങിച്ച് കാണിച്ചു തരാം. എല്ലാ വീടിൻ്റെ വാതിൽക്കും ഇങ്ങനെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അന്നേരം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാറ്റുണ്ടെങ്കിലൊന്നും കെടത്തില്ല, അതുപോലെ ഒരു ഗ്ലാസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. സോ അങ്ങനെ ഒരു ബോംബെ സ്റ്റൈലൊരു വിളക്കും വാങ്ങിച്ചു. ഇത് ഒരു സ്പെഷ്യൽ ഐറ്റം വാങ്ങിച്ചതാണ്. അവിടുത്തെ ചായ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല രുചിയാണ്. കേരളത്തിൽ പോകുമ്പോൾ ഞാൻ മസാല ടീ വാങ്ങിക്കാറുണ്ട്, പക്ഷെ അതുപോലല്ല, വേറൊരു ടേസ്റ്റായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ടീ മസാല എന്ന് പറഞ്ഞൊരു മസാലപ്പൊടി പോലാണ്, ആ പൗഡർ ഇട്ടിട്ട് ചായ ഉണ്ടാക്കിയ ടേസ്റ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊരു ടീ മസാല വാങ്ങിച്ചു. ഇത് മസാല മാത്രമാണ്, ചായപ്പൊടി മിക്സ് അല്ല.
സ്പെഷ്യൽ ഐറ്റം ചേന. ഇത് മാമാർത്തിൻ്റെ ഹെന്ന ഹെയർ ഓയിൽ. നല്ലതാണെന്ന് അറിയത്തില്ല, ചുമ്മാ വാങ്ങിച്ചതാണ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോർ പ്രീമച്ചുർ ഗ്രേയിങ് എന്നാണ്, അന്നേരം അതിനു വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ കൊണ്ടുവന്ന സാധനമാണ് ബോംബെ സ്പെഷ്യൽ. ഹൈദരാബാദിലൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നതായിരുന്നു. സോനിപ്പാപ്പടി ഹാൽദിറാംസിൻ്റെയാണ് ഞാൻ വാങ്ങിക്കാറ്, കാരണം എനിക്കറിയാം ഇത് നല്ലതാണെന്ന്. സത്യം പറഞ്ഞാൽ സിയാനയ്ക്ക് കല്യാണത്തിന് വേണ്ടി എടുത്ത ഒരു ഡ്രസ്സാണ്, പക്ഷേ ഇത് ഇട്ടിപ്പിച്ചില്ല. നല്ലൊരു പ്രിറ്റി ഡ്രസ്സാണ്. സ്പെഷ്യൽ ജിലേബി. ഇത് നമ്മുടെ കേരളത്തിലെ ജിലേബി പോലെ ഇതിനൊരു ചെറിയൊരു പുളിയുള്ളൊരു ജിലേബിയാണ്. ഇത് വേറെ വാങ്ങിച്ച ബോംബെ സ്പെഷ്യൽ ലഡു ജോലി സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച. സോ അത് അവിടുത്തെ ഒരു നല്ലൊരു ഫേമസ് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, സരോജ് സ്വീറ്റ്സ്.